Praise the Lord. ദിവ്യ കാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കൊരു ആ ബോധ്യം ഉണ്ടാകണം. ബോധ്യം എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും അത് വെറുതെ വാക്കുകൊണ്ടുള്ള ബോധ്യമില്ല. നമ്മളെ മനസ്സ് നിറയണം, സന്തോഷമായിരിക്കണം. കാത്തിരിപ്പിൻ്റെ ഒരു അവസാനം, കാത്തിരിപ്പ്, കാത്തിരിക്കുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ കാത്തിരുന്നത് കിട്ടുമ്പോൾ കാണുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടാവുമല്ലോ, അതാ ബോധ്യം. ഈ ബോധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ സന്തോഷത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇതെൻ്റെ അച്ഛൻ തന്നെയാണ്. നമ്മൾ ഈശോനെ കാണുമ്പോൾ സ്വന്തം അച്ഛനായിട്ട് കാണാൻ പറ്റണം. ചെറിയ കുഞ്ഞ് ഒരു അച്ഛനെ കാണുമല്ലോ. ഞാൻ രണ്ടാം ക്ലാസ് ഡൽഹിയിലാണ് പഠിച്ചത്. രണ്ടാം ക്ലാസ് ഒന്ന് ഇവിടെ കൊച്ചിയിൽ സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. രണ്ടായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അച്ഛന് ട്രാൻസ്ഫർ ആർമിയിലായിരുന്നു അച്ഛൻ, ഡൽഹിയിൽ പോയി. അപ്പോൾ അന്ന് അച്ഛൻ ചെറിയ പോസ്റ്റാണ്, ചെറിയ പോസ്റ്റിലാണ്. അപ്പം അങ്ങനെ സ്കൂൾ ബസ്സോ അതൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം വീട്ടിൽ ഇരുന്ന് ഈ I I T ഹോസ്കോസ് എന്ന് പറഞ്ഞ കുറച്ച് ദൂരമാണ് സ്കൂള്. ആദ്യത്തെ ദിവസം എന്നെ കൊണ്ടുപോയി ആക്കും. ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കും, കുറേ പറഞ്ഞു കൊടുക്കും. ഇത് ആദ്യം ഇങ്ങനെ ബസ് കയറണം, പിന്നെ ആ ബസ്സിലിരുന്ന് ഇറങ്ങി പിന്നെ ഇതിലേ നടന്ന് വളഞ്ഞ് ഇങ്ങനെ പോകാം. അപ്പം ഞാനിത് ബുക്കിലിങ്ങനെ എഴുതി വെക്കും, നോട്ട്ബുക്കിൽ, ഇങ്ങനെ വളയണം, ഇങ്ങനെ വളയണം. അപ്പോൾ അവിടെ ഒരു മരം കാണും, സത്തൂസ് എന്ന് പറഞ്ഞൊരു മരമുണ്ട് അവിടെ, ഹിന്ദിയിൽ പറയണം. അപ്പോൾ അങ്ങനെ ഓരോ പേര് കേട്ടിങ്ങനെ എഴുതി വെക്കും. എനിക്ക് ദിവസവും സംശയമാണ്, മരം ലെഫ്റ്റ് സൈഡാണോ റൈറ്റാണോ, ലെഫ്റ്റാണോ വളയേണ്ടത് അല്ല റൈറ്റ് സൈഡ് വളയണോ. ഇങ്ങനെ ഒരു ദിവസം എനിക്ക് നല്ല ടെൻഷനായി. ഈ നോട്ട്ബുക്ക് അപ്പപ്പോൾ എടുത്ത് ഇങ്ങനെ നോക്കും, അപ്പോൾ സംശയമാവും, ഇവിടെയാണോ അതാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംശയമായിട്ട് ഞാൻ സ്കൂളിൽ ഇരുന്ന് സ്കൂൾ വിട്ട് ബെൽ ബെല്ലടിച്ച് ടെൻഷനിൽ ഓടും പുറത്തേക്ക്. പുറത്തേക്ക് ഓടി പുറത്ത് പോയി നോക്കുമ്പോൾ ദൂരെ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ചായ പോലെ തോന്നിക്കും. കുറച്ചുകൂടി അടുത്ത് പോകുമ്പോൾ എൻ്റെ അച്ഛൻ നിൽക്കുക. ആ ഒരു സന്തോഷമുണ്ടല്ലേ, അതായിരിക്കണം നമുക്ക് ഈശോനെ കാണുമ്പോൾ തോന്നേണ്ടത്. നമ്മൊന്ന് വിഷമിച്ച് ഈ പ്രശ്നത്തിന് എന്താ ഉത്തരം, നമ്മ എന്ത് ചെയ്യും, ഇതെവിടെ പോയി തീരും, ഇതിൻ്റെ അവസാനം ദിവ്യ കുർബാനയാണ്. അതിൻ്റെ അനുഭവം വെച്ച് പറയുക. നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നാൻ നിങ്ങൾ ടി വിയിലോ മൊബൈലോ കാണാം, പക്ഷേ ഈശോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. ഈശോയ്ക്ക് ടി വിയും മൊബൈലോ ഒന്നും വലിയ കാര്യമില്ല. നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈശോ നിങ്ങളുടെ മുമ്പിലാണ്. എന്തിനായി ആരാധിക്കുക ദൈവത്തിന്? ദൈവം ആഗ്രഹിക്കുക നമ്മൾ ദൈവത്തെ ആരാധിക്കണം. ഇത് ഇത് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എൻ്റെ അനുഭവിച്ച ഞാൻ പറയണം. ആദ്യം നമുക്ക് ആരാധന എങ്ങനെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്തിനാ ആരാധിക്കണം? ആരാധിക്കണം എന്താണെന്ന് വെച്ചാൽ ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ മാത്രം, ആരാധിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നമ്മളോട് എല്ലാവരോടും. ചിലപ്പോൾ നിങ്ങൾ ഒരു ആട്ടോ ഡ്രൈവറായിരിക്കാം, അതേപോലെ ഭാര്യയും മക്കളും നിങ്ങളെ ഉപേക്ഷിച്ച് തനിച്ചിരുന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയുണ്ടാവും. ആരുമില്ല, എനിക്ക് ആരുമില്ലല്ലോ, ഞാൻ മാത്രം ഒറ്റപ്പെട്ടു പോയല്ലോ. പിന്നെ ഡോക്ടർ വിധി എഴുതിയിട്ടുണ്ടാവും, നിൻ്റെ രോഗത്തിന് ഇനി സൗഖ്യമില്ല. ബിസിനസ്സൊക്കെ പൊളിഞ്ഞിട്ടുണ്ടാകാം, ബിസിനസ് എല്ലാം പൊളിഞ്ഞ് ഒരു ജോലി പോലും കിട്ടണില്ല. പിന്നെ കല്യാണം നടന്നിട്ടില്ല, നാൽപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കല്യാണമില്ല. ഈ അവസ്ഥയിലും ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവം വിഷമിച്ചുകൊണ്ടിരിക്കുക, ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റാതെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന് ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റൂ. ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഇരിക്കണം. ദൈവത്തിന് പദ്ധതിയുണ്ട്, അത് പലവർക്കും മനസ്സിലായില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇതിലെന്ത് പദ്ധതിയാണ്? എനിക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞില്ല, ബിസിനസ് എല്ലാം പൊളിഞ്ഞ് ലോകം മൊത്തം കടവാ, ഇതിലെന്താ പദ്ധതി? നിങ്ങളൊന്ന് ആരാധിച്ച് നോക്ക്. ഇതുവരെ നിങ്ങൾ അതിന് ദൈവത്തിനൊരു അവസരം കൊടുത്തിട്ടില്ല. ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ നമ്മൊരു അവസരം കൊടുത്തിട്ടില്ല. ആ ഒരു അവസരം കൊടുത്തു നോക്കുങ്ങ, എന്നിട്ട് പറയുന്നത് ഭംഗിയാണെന്ന്. എൻ്റെ പദ്ധതി എന്തായിരുന്നെന്ന് വെച്ചാൽ, എനിക്ക് എങ്ങനെയെങ്കിലും ഒമ്പതാം ക്ലാസ് പാസ്സായാൽ മതി. അപ്പോൾ എന്ത് എൻ്റെ പദ്ധതി എന്താ? അച്ഛൻ ആർമിയിലാണ്, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആർമിയിൽ ഏറ്റവും ക്വാളിഫിക്കേഷൻ കുറഞ്ഞ ജോലി എന്ന് പറഞ്ഞാൽ ഡ്രൈവറുടെ ജോലി. അതിന് പത്താം ക്ലാസ് ഫെയിലായാൽ മതി. പത്താം ക്ലാസ് ഫെയിലാവണമെന്നെങ്കിൽ ഒമ്പതാം ക്ലാസ് പാസ്സാകണം. എൻ്റെ പദ്ധതി, എൻ്റെ ആഗ്രഹം, എങ്ങനെയും ദൈവമേ എന്നെ ഒമ്പതാം ക്ലാസ് പാസ്സാക്കി താ. ഞാൻ പല അമ്പലത്തിലും പോകുന്ന കൂട്ടത്തിൽ അമ്മയുടെ മുമ്പിലും പോകുമ്പോൾ അമ്മയ്ക്ക് അമ്മ വഴി ഈശോയിനൊരു അവസരം കിട്ടി ഈശോയുടെ പദ്ധതി നടപ്പിലാക്കാൻ. അത് എൻ്റെ പദ്ധതി എവിടെ, ഈശോയുടെ പദ്ധതി എവിടെയാണ്? ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുക, നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുക. എൻ്റെ വീട്ടിലെ ഒരു ദിവസം ഞാൻ ഒരു ഒരു മണി ഒന്നര മണി ഉണ്ടാവും, എനിക്കിതൊന്നും അറിയില്ല. റൂമിൽ തന്നെ മുമ്പിൽ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്, അതിൻ്റെ മുമ്പിൽ ബൈബിളുമുണ്ട്. എപ്പോഴും അവിടെ ഇരുന്നാൽ പ്രാർത്ഥിക്കണം. മുറിയിൽ തന്നെ ഒരു ടേബിളുണ്ട്, വലിയ റൂമാണ്, എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് റൂമാണ്. അപ്പോൾ നോക്കിയോ എത്ര വലിയ മുറിയാണെന്ന്. അപ്പോൾ അവിടെ ഞാൻ രാത്രി ഒരു മണി നോക്കുമ്പോഴത്തേക്ക് ഒരു വലിയ ഒന്നൊന്നര ഉണ്ടാവും, നല്ല വെട്ടം എൻ്റെ സൈഡിലിങ്ങനെ നിൽക്കുക, ആരും എൻ്റെ തലയിങ്ങനെ കൈവച്ചിരിക്കുക. അപ്പോൾ നല്ല ബോധ്യം വന്നത് ഈശോ ആണല്ലോ നിൽക്കുന്നതെന്ന്. ഒരു വെട്ടം. മകനെ, ഇത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, മകനെ നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. ഞാൻ ഉടനെ എന്തായാലും ഞാൻ ബൈബിളിൽ ദൈവമായിട്ട് സംസാരിക്കും. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പോയിട്ട് അവരെ ആരെയും ഉണർത്തിയില്ല, ഭാര്യ മക്കളെ ഒന്നും ഉണർത്തിയില്ല. ഞാൻ നേരെ അവിടെ പോയി മുട്ടിപ്പോയി നിന്ന്, നൈറ്റ് ലാമ്പുണ്ട്, അത് ഇട്ടിട്ട് അവിടെ മുട്ടിപ്പേ നിന്ന് കണ്ണും പൂട്ടി വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനോട് ചോദിച്ച്, ഇത് ഈശോ ആണെങ്കിൽ എനിക്ക് നീ വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിൾ തുറന്ന് ഇങ്ങനെ വിരൽ വെച്ച്, എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാം. എന്നിട്ട് അതിൽ മാത്രം നോക്കുക അതെന്താണെന്ന്. അതെനിക്ക് കിട്ടിയത് മത്തായി ഒമ്പത് ഒമ്പത്. മത്തായി ഒമ്പത് ഒമ്പത്, ചുങ്കക്കാരനായ മത്തായിയെ ഈശോ അനുഗമിക്കുക, വിളിക്കുക, നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. എനിക്കത് ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ കൃപാസനത്തേക്ക് വന്ന് ജോസഫ് അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞ്, അച്ഛൻ വേറെ ഒന്നും പറഞ്ഞില്ല, ഇത് അച്ഛൻ പറഞ്ഞ് ഇന്ന് തൊട്ട് വിജയകുമാർ അടുത്ത ചൊവ്വാഴ്ച തൊട്ട് കൗൺസിലിംഗ് ഇങ്ങോട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കൗൺസിലിംഗ് ഒന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ അച്ഛനോട് ഞാൻ പറയുക, ഇതാ ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ ഞാൻ ആരാധിക്കുമ്പോൾ എങ്ങനെ ആരാധിക്കണമെന്ന് കൂടി ഞാൻ പറയാം. ഞാൻ ഇത് കൗൺസിലിങ് എനിക്ക് ഈശോനെ കണ്ട് കൗൺസിലിങ്ങാണ്, ഞാൻ ക്രിസ്ത്യാനി പോലുമില്ല, എനിക്ക് മര്യാദയ്ക്ക് ഒരു ജപമാല ചൊല്ലാൻ അറിയില്ല, അച്ഛൻ പഠിപ്പിച്ചു തന്നത്. അത് ഒരു ഒരു പാംഫ്ലെറ്റ് വെച്ചിട്ട് ഇംഗ്ലീഷിലാണ് അത് മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, ഇങ്ങനെ വായിക്കണമെന്ന്. പക്ഷെ അത് ദിവസവും ചൊല്ലും അത്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് കൗൺസിലിംഗ് കുഴപ്പമില്ല, ചൊവ്വാഴ്ച വാ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അച്ഛൻ കൗൺസിൽ ചെയ്യൂലേ, അപ്പോൾ കൂടെ ചെയറിട്ട് അവിടെ ഇരുത്തിയിട്ട് അച്ഛൻ പഠിപ്പിച്ചു തരുമായിരിക്കും, അല്ല അച്ഛൻ പറയണത് കേട്ടിട്ട് അതുപോലെ പറഞ്ഞാൽ മതിയല്ലോ എന്ന്. പക്ഷേ ചൊവ്വാഴ്ച വന്നപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ ഒരു അഞ്ചെട്ട് സഹോദരികൾ അവിടെ, സ്ത്രീകൾ മുകളിൽ നിൽക്കുക, ഫസ്റ്റ് ഫ്ലോറിൽ. അത് സെക്കൻഡ് റൂമാണ് എനിക്ക്. അപ്പോൾ അച്ഛൻ പറഞ്ഞത് അവിടെയാണ് പോയി കൗൺസിൽ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു കൗൺസിലിങ് അച്ഛൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എപ്പോഴും പോലെ തമാശ പോലെ ഒരു അടി അടിച്ചിട്ട് പോ, മുകളിൽ പോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് അച്ഛോ കൗൺസിലിങ് എനിക്കറിയില്ലല്ലോ, എന്താ പറയേണ്ടത്? അച്ഛൻ പറഞ്ഞു ഈശോനെ കുറിച്ച് പറഞ്ഞാൽ മതി മാത്രം പറഞ്ഞു. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയി. അച്ഛൻ വേറെ കൗൺസിലിങ്ങിന് പോയി. ഞാൻ മുകളിൽ പോയിരിക്കുക. മുകളിൽ പോയിരുന്നപ്പോൾ ആദ്യം ഒരു സഹോദരി വരെയാണ്. അവർ വന്നിട്ട് എന്നോട് പറയുക, എനിക്ക് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്ക് വലത് കൈ ഏഴ് കൊല്ലമായി പൊക്കാൻ പറ്റണില്ലെന്ന്. അപ്പോൾ എനിക്ക് ഇതിന് മറുപടിയൊന്നും അറിയില്ല, ഇതും കൗൺസിലിങ്ങായിട്ട് എന്താ? അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഈശോനെ കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഈശോ ദൈവത്തിൻ്റെ ഏകപുത്രനാണ്, നമുക്ക് വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്, ഈശോ കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞ് ഇരിക്കുമ്പോൾ ഇവരിങ്ങനെ നോക്കി, അതുമില്ലാതെ ഡോറ് തുറന്നിരിക്കുക. അപ്പോൾ ബാക്കി സ്ത്രീകളും അവിടെ ഉണ്ട്. എൻ്റെ മനസ്സിൽ പല വിചാരമാണ്, ഇവരോട് ഈശോനെ കുറിച്ച് ഇത് പറഞ്ഞ് ഇവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവരോട് ഇത് തന്നെ പറയേണ്ടി വരുമല്ലോ. ഞാൻ പിന്നെ ബൈബിളിങ്ങനെ അടച്ചിട്ട് ഈശോയെ നാണം കെടുവോ, എന്ത് ചെയ്യണം, ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോൾ സംസാരിക്കുമ്പോഴും ഞമ്മ സംസാരിച്ചാൽ ഈശോ കേൾക്കും എന്നൊരു ബോധ്യത്തോടെ ഈശോയോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഈശോ കേട്ടിരിക്കും, അതിലൊരു സംശയവുമില്ല. ഞാൻ ഇങ്ങനെ തുറന്ന് ബൈബിള് തുറന്ന് അത് നെയിം ഇൻ the name എന്ന് പറഞ്ഞ്, നെയിം നെയിം പേര്, ഇംഗ്ലീഷ് ബൈബിളാണ്. അപ്പോൾ എനിക്ക് എന്തോ അത്രയും നെയിം അത്രയും കേട്ട് ഞാൻ പറഞ്ഞ് ഈശോയുടെ നാമത്തിൽ ശക്തിയാണ് ചേച്ചി, ഈശോയുടെ നാമത്തിൽ കയ്യങ്ങോട്ട് പൊക്കിയെന്ന് പറഞ്ഞു. ഈശോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ആരോ അവരുടെ കൈ പിടിച്ച് വലിച്ച പോലെ ആദ്യത്തെ അനുഭവം എൻ്റെ ജീവിതത്തിൽ കാണുക. അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃപാസനത്തിൽ വെച്ച് ഇത് ഞാൻ കണ്ണുകൊണ്ട് കാണുക, ഇത് ദൈവം അടയാളം മോസസ് മോശയ്ക്ക് അടയാളം കൊടുത്ത പോലെ എനിക്ക് തന്നതാ. ആ ചേച്ചി അവിടെ ഇരുന്ന് ഈശോയെന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കൈ അങ്ങോട്ട് പൊക്കാൻ പറ്റി. അത് കണ്ടപ്പോഴത്തേക്ക് അവർ കരഞ്ഞ് ബാക്കിയുള്ളവരും കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് ധൈര്യമായി. Praise Lord. ഇത് ഈശോനെ അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായതോ ദൈവത്തിന് അന്ന് പറഞ്ഞ പദ്ധതി അച്ഛനത് മനസ്സിലായി, അച്ഛനെ ഇവിടെ കൗൺസിൽ ചെയ്യിപ്പിച്ചെന്ന്. പിന്നെ അന്ന് അങ്ങനെ കൗൺസിലിംഗ് തുടങ്ങി. ഞാൻ ഇതുപോലെ ജോസഫ് അച്ഛൻ്റെ ക്ലാസ് കേൾക്കും. ഒരു ദിവസം ക്ലാസ്സിൽ അച്ഛൻ പറയുണ്ടായി, കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ്സാണ് പറഞ്ഞ്, ദിവ്യ കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ് അച്ഛൻ എടുത്തപ്പോഴത്തേക്കും അപ്പോൾ എനിക്ക് ദിവ്യ കുർബാന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. സ്നേഹിക്കാൻ രണ്ട് പേര് വേണം. രണ്ട് പേരുണ്ടെങ്കിലല്ലേ സ്നേഹിക്കാൻ പറ്റൂ. സ്നേഹത്തിൻ്റെ അവസാനം അതിൻ്റെ പരിപൂ പരിപൂർണത രണ്ടും ഒന്നാകുമ്പോഴാണ് പരിപൂർണത. അപ്പോൾ എനിക്കതിലിരുന്ന് മനസ്സിലായി, ഈശോ ദൈവം മനുഷ്യനെ സ്നേഹിക്കുക, അതിനെ സൃഷ്ടിച്ച് സ്നേഹം പങ്കുവയ്ക്കാരാ. അപ്പം സൃഷ്ടാവും സൃഷ്ടിയും രണ്ടുപേര്. അതാ ഈശോ യോഹന്നാൻ പതിനഞ്ച് പതിനേഴിൽ പറയണ, നീ എന്നിലും എൻ്റെ വചനം നിന്നിലും ഉണ്ടെങ്കിൽ നീ എന്ത് ചോദിച്ചാലും ലഭിക്കും. അപ്പോൾ എങ്ങനെയാ ഒന്ന് ആകുക? അങ്ങ് അതാണ് ദിവ്യ കുർബാന, തിരുവോസ്തി കുർബാന സ്വീകരിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുർബാനയോട് ഭയങ്കര ആഗ്രഹം, എങ്ങനെയെങ്കിലും സ്വീകരിക്കണമെന്ന്. ഞാൻ അച്ഛനോട് പോയി ചോദിച്ചു. അത് മടിച്ച് മടിച്ചാണ് ഞാൻ ചോദിച്ചത്. എന്താ കാര്യമെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയൊക്കെ, ഞാൻ ഹൈന്ദവനാണ്, പക്ഷേ എനിക്ക് എൻ്റെ അമ്മ മരിച്ച്, പിന്നെ അച്ഛൻ കുഴപ്പമില്ല, എനിക്ക് ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ പറ്റും. പക്ഷേ ഭാര്യയുടെ വീട് അതേപോലെ അത് വലിയ പ്രശ്നമാണ്. അവൾ സമ്മതിക്കുക, ഇനി സ്വന്തക്കാരൊക്കെ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ഞാൻ എന്നാലും ചോദിക്കണമെന്ന് പറഞ്ഞാൽ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ സമയമായില്ല, ഇത്തരം പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല, സമയമായില്ല. പക്ഷേ അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരാണ്, ചൊവ്വാഴ്ച ഇവിടെ വരുന്നത്. ഞാൻ ദിവസവും കോയമ്പത്തൂരിൽ സെൻറ്റ് ആന്റണീസ് പള്ളിയുണ്ട്, ഞാൻ ദിവസവും കുർബാനയ്ക്ക് പോകും, കാലത്തെ പോകും. ആറു മണിക്ക് അവിടെ കുർബാന, ദിവസവും ഞാൻ മുമ്പിൽ പോയിരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആ സമയത്ത് കുർബാന എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. കൊന്ത ചൊല്ലും. കൊന്ത ചൊല്ലി കഴിയുമ്പോൾ കുറച്ച് ദിവസം കുർബാനയ്ക്ക് പോയി കഴിയുമ്പോൾ ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ച്, അമ്മേ എല്ലാവരും കുർബാന സ്വീകരിക്കണ്ടല്ലോ, എനിക്ക് എനിക്ക് നീ ഒരു അവസരം ഒപ്പിച്ചെന്നൂടേത്, നിന്നെക്കൊണ്ട് എല്ലാം സാധിക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അച്ഛൻ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അപ്പം താഴെ വീണ്. അപ്പം അമ്മ മാതാവ് എനിക്ക് ഓർമ്മിപ്പിച്ചു തന്ന് കാനാക്കാരിയായ സ്ത്രീയുടെ കാര്യം. അവൾ പറയുന്ന മാർക്ക് ഏഴാം അധ്യായം ഇരുപത്തെട്ടിൽ അവൾ പറയുന്നുണ്ട്, മേശപ്പുറത്തിരുന്ന് വീണ അപ്പം നായ്ക്കൾക്കുള്ളതല്ലേ, അപ്പോൾ എനിക്കെന്തോ തോന്നി, ഓ ഇതൊരു ചാൻസാണല്ലോ. ഞാൻ ഈശോടുത്ത് പറഞ്ഞു, ഈശോയെ എന്നെ നായായിട്ട് കണ്ടാൽ മതി, എല്ലാവർക്കും അപ്പം കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ താഴെ ചുംബിക്കും, നിന്നെ കൊണ്ട് സാധിക്കും. അത് പൊടി എങ്ങനെയായാലും മൈക്രോസ്കോപ്പിക്കായിട്ട് ചെറുതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കാണില്ലേ, ഇതാർക്കും കിട്ടാതെ പോകുന്നതല്ലേ, എനിക്ക് നീ താ, അത് വെറുതെ പോകുന്നതല്ലേ, എനിക്ക് താ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ചുംബിച്ച് രണ്ട് രണ്ടര കൊല്ലം അങ്ങനെ കുർബാന സ്വീകരിക്കുമായിരുന്നു. രണ്ടര കൊല്ലം. ഇതിൽ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദൈവം ഇതെല്ലാം ശ്രദ്ധിക്കും കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം ദൈവത്തോട് കൂറ്, അതിൽ സ്നേഹമുണ്ടെങ്കിൽ കൂറുണ്ടെങ്കിൽ ദൈവം അത് ശ്രദ്ധിക്കും. ദൈവം അതിനെല്ലാം മൈൻഡ് ചെയ്യും കേട്ടോ. നമ്മൾ കാണിക്കണ വേറെ ഈ ഈ ഉത്സവം നടത്താം, അതൊക്കെ ദൈവം ശ്രദ്ധിച്ചാൽ അതൊക്കെ കുറച്ചേ ശ്രദ്ധിക്കുള്ളൂ. ഞാൻ മതിൽ കെട്ടിക്കൊടുത്ത് അത് കെട്ടിക്കൊടുത്ത് കുറേ ഡൊണേഷൻ കൊടുത്ത് അതൊക്കെ ശ്രദ്ധിക്കുമായിരിക്കും. ഞാൻ നോക്കിയിട്ട് ഞാനും അതെല്ലാം ചെയ്തിട്ടുണ്ട് കുറച്ച്, പക്ഷെ അതിലൊന്നും ദൈവം പക്ഷേ ഈ കാര്യം അത് കാര്യമായിട്ട് ശ്രദ്ധിക്കും. ഇതുപോലത്തെ കാര്യം ഇവനിക്ക് എന്നോട് എന്താ കൂറ്? കുർബാനയിൽ നിങ്ങൾ കൂറ് കാണിച്ചു കഴിഞ്ഞാൽ ദിവസവും കുർബാനയ്ക്ക് പോയി നോക്കിക്കോ, ദൈവത്തിന് ദൈവത്തിൻ്റെ പദ്ധതി അവിടെ നടപ്പിലാക്കും ദൈവം. ഞാൻ പറയുക, ഇപ്പോൾ കുർബാനയുടെ ക്ഷാമമാണ്, ക്ഷാമകാലമാണ്, എല്ലാത്തിനും പണത്തിന് ക്ഷാമം എന്ന പോലെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ക്ഷാമമുള്ള കാലമാണ്, കുർബാനയ്ക്ക് ക്ഷാമമുള്ള കാലമാണ്. ലോക്ക്ഡൗണും കോയമ്പത്തൂരും ഉണ്ടായി, വൺ ഫോർട്ടി ഫോറാ, പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ അത് എങ്ങനെയാ എന്താന്ന് പറയുന്നില്ല, ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടങ്ങിയിട്ടില്ല. അത് വിശ്വസിക്കും, അതാ ദൈവം. ഈ എനിക്ക് തോന്നുന്നില്ല പലവർക്കും കിട്ടി, ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ. പക്ഷേ കോയമ്പത്തൂർ പോലത്തെ സ്ഥലം പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. ദൈവം നിങ്ങളെ അന്വേഷിച്ച് വീട്ടിൽ വരുമെന്ന് അത്രയും മനസ്സിലാക്കിയാൽ മതി. എമ്മാവൂസ് ശിഷ്യന്മാരെ അന്വേഷിച്ച് പോയത് ഈശോ അന്വേഷിച്ച് പോയതാ. അതിൻ്റെ കാരണം ആ ക്ലിയോപ്പസിൻ്റെ ഭാര്യ കുർബാനയിൽ പങ്കെടുത്തതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ കുർബാനയിൽ പങ്കെടുക്കണവരാണെങ്കിൽ നിങ്ങൾ വല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റായില്ല, ഏതെങ്കിലും നാട്ടിൽ പോയി എവിടെയെങ്കിലും പോയി നിങ്ങൾ ആരെങ്കിലും പൂട്ടിയിട്ട് ആ സമയമാകുമ്പോൾ ഈശോ നിങ്ങളെ അന്വേഷിച്ച് വന്നിട്ടുണ്ടാവും.
കുർബാനയിൽ കൂറുണ്ടാകണം, ആരാധനയിൽ കൂറുണ്ടാകണം, ദൈവത്തോട് ആരാധിക്കണം. ഇത് ഞാൻ രണ്ടര കൊല്ലം അവിടെ പോയപ്പോഴത്തേക്ക് ഇതൊക്കെ ഈശോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് എനിക്കൊരു അവസരം കിട്ടി. എൻ്റെ കൂടെ ജോസഫ് അച്ഛനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇസ്രയേലിൽ പോകാനുള്ള അവസരം കിട്ടി, ഹോളി ലാൻഡ്. അവിടെ പോകുമ്പോൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്, ഇറങ്ങിയത് അമ്മൻ. അമ്മനിലിരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് അന്ന് തന്നെ ജോർദനിൽ പോയി. ജോർദൻ അന്ന് ഈസ്റ്റർ ദിവസമാണ്. അതാ അതിൻ്റെ ഏറ്റവും രസം. ജോർദൻ നദി പോകുമ്പോഴത്തേക്ക് ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജോസഫ് അച്ഛനില്ലാതെ വേറെ അച്ഛൻ, വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെ നിന്ന് ഗൈഡ് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ ഭാഗത്താണ് ഈശോ നിന്ന് ഈശോയ്ക്ക് ജ്ഞാനസ്നാനം കിട്ടിയത്, ഇവിടെ കിട്ടിയതാണ്. ഈ ഒരു പർട്ടിക്കുലർ പോ ഒരു പോർഷനുണ്ട്, അവിടെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ജോസഫ് അച്ഛൻ അടുത്ത് നിൽക്കുക. അപ്പോൾ എന്തോ ഒരു കറണ്ട് പാസ് ചെയ്ത പോലെ തോന്നി. ഞാൻ അവിടെ മുട്ടിപ്പേയിരുന്ന്, മുട്ടുവരെ ഉള്ളൂ വെള്ളം, മുട്ടിപ്പേ ഇരുന്ന് എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛോ എനിക്ക് ഇവിടെ നിന്ന് അച്ഛൻ ജ്ഞാനസ്നാനം തന്നെ. അപ്പോൾ അച്ഛൻ്റെ പോക്കറ്റിൽ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുണ്ട്. അച്ഛൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ച അച്ഛൻ, ഞാൻ പിന്നെ ആലോചിച്ചു, ഇതെന്താ അച്ഛൻ ഓട്ടോമാറ്റിക്കലി ഇതെടുത്ത് ആ ബോട്ടിലുള്ള വെള്ളം കളഞ്ഞിട്ട് ഈ വെള്ളം എടുത്തിട്ട് അവിടെ വെച്ചിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് അവിടെ വെള്ളം തലയ്ക്ക് വെച്ച് ജ്ഞാനസ്നാനം തന്നു. ഒഫീഷ്യലായിട്ട് കൃപാസനത്തിൽ എനിക്ക് ഇത് രണ്ടായിരത്തി പത്തിലാണ്, രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ കിട്ടി. ഞാൻ എൻ്റെ ഭാര്യയും വിളിച്ച് മക്കളെയും വിളിച്ച് മുട്ടിപ്പേ നിൽക്കി, ഞങ്ങൾക്ക് ഇവിടെ വെച്ചാൽ ജ്ഞാനസ്നാനം ഈശോയുടെ സ്ഥലത്തുനിന്ന്. അവളൊന്നും മിണ്ടിയില്ല, അവളും മുട്ടിപ്പേ നിന്ന്. അവക്ക് അവിടെ വെച്ച് ജ്ഞാനസ്നാനം കിട്ടി, എൻ്റെ മക്കൾക്കും. ഞാൻ ഈ രണ്ടര കൊല്ലം ഈശോടത്ത് ഞാൻ പറഞ്ഞ, എനിക്ക് നായായാലും നായായാലും കുഴപ്പമില്ല ഈശോയെ, എനിക്ക് നീ മതി. നമുക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ലേ, കുഴപ്പമില്ല ഈശോയെ, എനിക്ക് വേണ്ട, എനിക്ക് കടമായ, ഞാൻ ഒറ്റപ്പെട്ട, എനിക്ക് കുഴപ്പമില്ല, എൻ്റെ അതിർത്തി കയറി പിടിച്ച അയൽക്കാരൻ കുഴപ്പമില്ല ഈശോയെ, എനിക്ക് നീ മതി ഈശോയെ, എനിക്ക് നീ മതി, എനിക്ക് വേറെ ആരും വേണ്ട. ഈശോ അത് ശ്രദ്ധിച്ച് കാണും. ദൈവം എൻ്റെ അച്ഛനല്ലേ, അപ്പനത് കാണും. അപ്പൻ സ്നേഹത്തിൻ്റെ വീക്ക്നെസ് ഉള്ളവനാണ്. എനിക്ക് ജ്ഞാനസ്നാനം തന്നതിൻ്റെ കാരണം രണ്ടര കൊല്ലം ജ്ഞാനസ്നാനം എടുത്ത രീതി അതായിരുന്നുകൊണ്ട് ഈശോ ജ്ഞാനസ്നാനം എടുത്ത സ്ഥലത്ത് തന്നെ ജ്ഞാനസ്നാനം തന്നതാണ്. അതാണ് അതിന് പകരം ദൈവം ചെയ്തു തന്നത്. അത് അതൊരു അനുഭവമാണ്. Praise Lord. അതുപോലെ നമ്മൾ എന്തിനാ ആരാധിക്കുന്നത് നമുക്ക് മനസ്സിലായി. നമുക്ക് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കാനാ. എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ആരാധിക്കണം എന്ന് വെച്ചാൽ ആരാധി ആരാധിക്കുമ്പോൾ രണ്ട് രീതിയിൽ ആരാധിക്കേണ്ടത് ദൈവത്തിന് പദ്ധതി നടപ്പിലാക്കാൻ. അത് അമ്മ മാതാവിൻ്റെ ഇരുന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഒന്ന്, എളിമപ്പെട്ടുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഹമ്പിൾ പ്ലസ് സറണ്ടറൻസ്. ഇത് രണ്ട് ഒരു ഫോർമുലയാണ്, എഴുതി വെച്ചു. ഹമ്പിൾ ആൻഡ് സറണ്ടറൻസ്, എളിമ പിന്നെ സമർപ്പണം, എളിമയും സമർപ്പണം, ഇതാണ് ആരാധന. ഈശോ പിതാവിനെ ആരാധിച്ചത് കുരിശിൽ വെച്ച് സമർപ്പിച്ചുകൊണ്ട്, അവസാനം സമർപ്പിച്ചുകൊണ്ടാണ്. അതതിൻ്റെ അവസാനം, ലാസ്റ്റ്. ആരാധനയുടെ പരിപൂർണതയെന്ന് പറയണത് സമർപ്പണമാണ്. ആദ്യം എളിമപ്പെടുക, അപ്പോൾ ദൈവത്തിനെ നടപ്പിലാക്കാൻ പറ്റും, ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ പറ്റും. അമ്മ എളിമപ്പെട്ടപ്പോഴാണ് അമ്മയെക്കുറിച്ച് പിതാവിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അത് നടപ്പിലാക്കാൻ പറ്റിയത്. ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ടിലെ അമ്മ പറഞ്ഞത്, ഞാൻ ഇതാ നിൻ്റെ ദാസി, നീ പറഞ്ഞത് നിറവേറട്ടെ. അത് സമർപ്പണമായി. ഇതാ നിൻ്റെ ദാസി എളിമയായി. അപ്പോൾ ഈ ലോകത്തിൻ്റെ രക്ഷയായിരുന്ന പിതാവിൻ്റെ പദ്ധതി അത് അവിടെ നടപ്പിലാക്കി. ഇത് എങ്ങനെയാ എളിമപ്പെടുക, എങ്ങനെയാ സമർപ്പിക്കുക? അപ്പോൾ പലവർക്കും സംശയം, എങ്ങനെ എളിമപ്പെടും, എളിമപ്പെടണം എങ്ങനെയാണ്? എല്ലാവരും പറയാറുണ്ടല്ലോ, ബി ഹമ്പിൾ ഹമ്പിൾ ഹമ്പിൾ. പേടിക്കുന്നതാണ് ഹമ്പിൾ. എല്ലാവരെയും പേടിച്ച് കയ്യും കൂട്ടി ഇങ്ങനെ നിൽക്കുന്നതാണ് ഹമ്പിൾ. അതില്ല. വചനത്തെ അതേപോലെ വിശ്വസിക്കുക. അത് നിങ്ങൾ പരിശീലിച്ചാൽ മാത്രം മതി, ട്രൈ ചെയ്യുക. അത് ഹമ്പിൾനെസ് എന്ന് പറയണത് വചനം എന്ത് പറയുന്നു, ഈശോ എന്ത് പറഞ്ഞിട്ടുണ്ടോ. ഇപ്പോൾ ഈശോ പറയുക, നിന്നെ ഒരു മൈൽ നടക്കാൻ പറഞ്ഞാൽ നീ രണ്ട് മൈൽ നടക്കാന്ന് പറഞ്ഞാൽ, നിന്നോട് ഒരു കാര്യം പറഞ്ഞാൽ നിന്നെ അവർക്ക് അവർ നിന്നെ പ്രശ്നം ഉണ്ടാക്കിയാൽ നിനക്കെതിരെ അടിച്ചേൽപ്പിക്കുക, നീ അവർക്ക് വേണ്ടി രണ്ടെണ്ണം ചെയ്തു കൊടുക്കുക. അവരെന്ത് പറയണോ അതിനേക്കാളും കൂടുതൽ ചെയ്യും. അത് ചെയ്യുമ്പോഴത്തേക്കും പലവരും നമ്മളെ കളിയാക്കും, ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, പേടിത്തണ്ടനാണ്, എന്തിനാ ജീവിക്കണം മനുഷ്യനായിട്ട്, ആണായിട്ട് ജീവിച്ചിട്ട് എന്ത് കാര്യം, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നത്? അതൊന്നും വകവയ്ക്കാതെ ഈശോയുടെ വചനം മാത്രം, എൻ്റെ ഈശോ ഇതാ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നാണക്കേടായിരിക്കാം, പലവരും ഭ്രാന്തനാണെന്ന് നമ്മളെ വിചാരിക്കും, വിളിക്കുകയും ചെയ്യും, എനിക്ക് വട്ടാണ്.
അതാണ് എളിമപ്പെടുക. നാട്ടുകാർ നിന്നെ ഒറ്റപ്പെടുത്തും. നീ നുണ പറയരുതെന്ന് പറഞ്ഞാൽ നുണ പറയില്ല. നിൻ്റെ കൂട്ടുകാരന് നിൻ്റെ സ്വന്തക്കാരൊക്കെ നിന്നോട് വന്ന് പറയും, ഇത് ഇവരിങ്ങനെ ചോദിച്ചാൽ പറയണം കേട്ടാ, ഇത് പറയണം കേട്ടാ, ഞാനില്ല ചെയ്തതെന്ന് പറയണം കേട്ടാ. പക്ഷേ നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പറയും, ഞാൻ പറഞ്ഞ് ഞാൻ കണ്ടതാണ്, ഇവൻ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു പോയാൽ എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തും. നിൻ്റെ ഭാര്യ വരെ നിന്നെ ഒറ്റപ്പെടുത്തും. എന്നാലും നീ വിഷമിക്കാതെ ഒരു സംതൃപ്തി ഉണ്ടാകണം. ഞാൻ എൻ്റെ വചനം, എൻ്റെ ഈശോ പറഞ്ഞതനുസരിച്ചല്ലോ. അത് എളിമ. അതിന് കുറച്ച് സഹനങ്ങളുണ്ടാവും. സഹനങ്ങൾ കിട്ടും. നീ എളിമപ്പെടുമ്പോൾ സഹനങ്ങൾ കിട്ടും. ഈശോയ്ക്ക് വേണ്ടി ആ സഹനം ഏറ്റുവാങ്ങിക്കുമ്പോൾ അത് എളിമ, അത് ആരാധന. ഈശോയെ നീ പറയണത് ഞാൻ അനുസരിക്കുക, ഞാൻ എനിക്ക് കിട്ടിയതെല്ലാം അംഗീകരിക്കുക, എൻ്റെ സഹനമെല്ലാം ഞാൻ അംഗീകരിച്ചിരിക്കുക, നീ തന്നതാണ്. എളിമയോടെ ഏറ്റുവാങ്ങിക്കുക. രണ്ടാമത് സറണ്ടറൻസ്. അത് ജോസഫ് അച്ഛൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ മെസ്സേജ് പറഞ്ഞതാ. അതാണ് യഥാർത്ഥ സറണ്ടറൻസ്. നിനക്കൊരു നിയോഗവും ഉണ്ടാകാൻ പാടില്ല. നിനക്കെന്ത് ആവശ്യമുണ്ടെന്ന് ആരാധനയിൽ ചോദിക്കേണ്ട കാര്യമില്ല. ഈശോയെ നിനക്കറിയാം എനിക്കെന്താവശ്യമുണ്ടെന്ന്. ഞാൻ ചോദിച്ച എല്ലാം തെറ്റിപ്പോവും. ഞാൻ നിന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ചോദിക്കാനുള്ള അധികാരമില്ല നിന്നോടൊന്നും. അതാണ് യഥാർത്ഥ സമർപ്പണം. സം ആരാധിക്കേണ്ടത് എളിമപ്പെട്ടും സമർപ്പിച്ചുകൊണ്ടുമാണ്. സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് പറയണം, ദൈവമേ എനിക്കൊന്നും വേണ്ട, നീ മാത്രം മതി. ഞാൻ എന്നെ തന്നെ നിന്നിൽ സമർപ്പിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്നോട് ചോദിക്കുക? ചോദിക്കോളെ എൻ്റെ ആഗ്രഹത്തെയും ഞാൻ നിന്നിൽ സമർപ്പിച്ചിരിക്കുക ഈശോയെ. അതാ യഥാർത്ഥ സമർപ്പണം, അതാ ആരാധന. ദൈവം നടപ്പിലാക്കുക, ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കുക. അത് ജെർമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, എൻ്റെ പദ്ധതി നിൻ്റെ നന്മയ്ക്കാണ്, നിൻ്റെ നാശത്തിനില്ല. അച്ഛനറിയാം മകൻ്റെ നന്മ എന്താന്ന്, അത് നന്മയ്ക്കാണ്. Praise Lord. ആ ഒരു ബോധ്യത്തിലെ മരിക്കുക. എൻ്റെ എല്ലാ പ്രശ്നത്തിൻ്റെ ഉത്തരം എൻ്റെ ദിവ്യഗുരു കാരുണ്യ ഈശോ. ഈശോയുടെ അടുത്ത് ഞാൻ എത്തി, ഇനി എനിക്ക് പ്രശ്നമില്ല. നമുക്ക് കാത്തിരിക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ, കാലത്തെ കുർബാനയ്ക്ക് പോകുമ്പോഴോ ദിവ്യ കുർബാന നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഇല്ല, ഇപ്പോൾ കൃപാസനത്തിൻ്റെ ടൈം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, അത് ഡയറിയിൽ നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഈ നാൽപ്പത് ദിവസം ഇരുപത്തിനാല് മണിക്കൂറുമാണ്. അത് കഴിഞ്ഞാലും സമയം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പരാതിയുണ്ടോ, എന്ത് വിഷമമുണ്ടോ, ഈ സമയം വരെയേ ഉള്ളൂ ആ പ്രശ്നം.
ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു. എഴുതി വെക്കണം. ചില ഓഫീസിൽ പോയ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് മക്കളിങ്ങനെ തിങ്ങി കരയാതെ കാത്തിരിക്കും. ഇങ്ങനെ അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞ് പുറത്തിങ്ങനെ നോക്കി വയ്ക്കും. അവർക്ക് ഈ ചിലപ്പോൾ താഴെ വീണുണ്ടാവും, ഈ പരിക്ക് പറ്റിയിട്ടുണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ മോന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അവൻ ഞാൻ പുറത്ത് പോയിട്ട് വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് അത് വരെ അവൻ കളിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് നോക്കുമെന്ന് നോക്കും. എന്നിട്ട് എൻ്റെ കാറിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ഓടി വരും. അതുവരെ കരച്ചിലിങ്ങനെ അടക്കി പിടിച്ച് വെച്ചിരിക്കണം. എന്നെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ടൊരു കരച്ചിലാണ്. എന്നിട്ട് അത് സാരമില്ലടാ എന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ പ്രശ്നം തീർന്നത്. നമ്മളപ്പനും ഇത് പറയും, സാരമില്ലടാ മകനെ, ഈ ലോകത്തിൻ്റെ മൊത്തം അധികാരം എൻ്റെ പുറത്തല്ലേ, എൻ്റെ കയ്യിലല്ലേ, നീ എന്തിനാ വിഷമിക്കടാ, നിൻ്റെ എന്ത് പ്രശ്നം, ജപ്ത, കല്യാണ പ്രശ്നമാണ്, രോഗമാണ്, സാമ്പത്തികമാണ്, ഇതെല്ലാം അധികാരം എൻ്റെ പുറത്താണ്, നീ എന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ അങ്ങ് ഇരിക്കുക. Praise Lord, hallelujah.